അച്ഛൻ ചോയി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഈ ദീപക്കിന് നീതി കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അച്ഛൻ എന്താ ഈ കാര്യത്തിൽ പറയാനുള്ളത്?
എനിക്കും അതിനെ പറയാൻ നല്ല കുട്ടിക്ക് വേണ്ടിയിട്ട് കിട്ടണം. ആ കുട്ടീനെ മോൻ്റെ ഈ കൊലപാതകം ചെയ്ത കുറ്റത്തിന് ആ പെണ്ണിന് നല്ല ശിക്ഷ കൊടുക്കണം. ഒരു ഇതിലും ഒരു പഴുത് കിട്ടാതെ കുട്ടീനെ ജാമ്യത്തിന് കൊടുക്കാനും പാടില്ല. ജാമ്യം കൊടുക്കാനേ പാടില്ല ആ പെണ്ണിന്. ആ പെണ്ണിന് നല്ല ശിക്ഷ കൊടുത്തിട്ട് അവളെ നല്ല കൊലപാതക കുറ്റത്തിന് ശിക്ഷ കൊടുക്കണം അവർക്ക്. അവരങ്ങനെ വിട്ടാൽ പിന്നെ പുറമുള്ള മറ്റുള്ള അച്ഛനും അമ്മയ്ക്കും ഇതേമാതിരി ഒരു ഗതികേട് വേറെ ഉണ്ടാവരുത്. ഈ മാതിരി കുട്ടീനെ ആളെ ഭൂലോകത്ത് വെച്ചേക്കരുതെങ്കിൽ അതാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്. എനിക്കിപ്പം പറയാൻ നാവ് കിട്ടുന്നില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തൊണ്ട കിളറിയാണ്. ഞാൻ എത്ര ദിവസം ഇങ്ങനെ ഇങ്ങനെ പറയണതായിട്ട് എല്ലാ ചാനലുകാരോടും പറഞ്ഞിട്ട് എൻ്റെ ഇത് ഞങ്ങൾ ആ കുട്ടീനോട് കൊണ്ടാണ് ഞങ്ങൾ ജീവിതം പോരുന്നത്. ഇനിയിപ്പം എങ്ങോട്ട് പോകാനാണ്? ഒരു ഇതില്ലാതെ എൻ്റെ മോനാണ് ഞങ്ങളെ രണ്ടാളെയും വളർത്തി പോകുന്നത്. ഇനി ഏത് ഇതിലേക്കാണ് പോകണമെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. എനിക്ക് കിട്ടാനുള്ള ഇത് ആകെ ചുരുക്കമായ ഇതുള്ളൂ. തന്നെ ഈ മോനാണ് എല്ലാ വീട്ടിലേക്ക് വേണ്ട എല്ലാ ചിലവുകളും മറ്റേ നൽകി. ഒരു സാധനം ഞാനും എൻ്റെ ഭാര്യ കളഞ്ഞിട്ടില്ല. ഞങ്ങൾ ആ ഇതിലൊരു സംഗതിയും വിഷമം ഉണ്ടായി ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഇതിപ്പോൾ ഈ കുട്ടി പോയതിൻ്റെ ശേഷം ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി ഒരു ഇതുമില്ല. മനസ്സിനൊരു എന്താ പറയുക, ഒരു മനസ്സിനൊരു ഇതുമില്ല.
ഓക്കെ, അച്ഛനിലേക്ക്
അത് ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ആ കുട്ടിക്ക് നല്ല ശിക്ഷ കൊടുക്കാൻ നിങ്ങൾ കഴിയണതും ഇത് ചെയ്യണം. ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ.
ഞാൻ വരാം. അങ്ങൊരു SP ആയിരുന്ന ആളാണല്ലോ, ഞാൻ അങ്ങോട്ട് ചോദിക്കുക. അതായത് ഈ ദീപക് എന്ന ചെറുപ്പക്കാരൻ, ഇത് രജീഷിന് മാത്രമേ അറിയാവൂ ശരിക്കും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. എന്നാലും ഞാൻ ഈ പല വീഡിയോയും കണ്ടതെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഒരു നിസ്സഹായത ഈ മനുഷ്യന് വന്നു. കാരണം സംഘം ചേർന്ന് അദ്ദേഹത്തെ ആക്രമിച്ചു തുടങ്ങി. അദ്ദേഹത്തിന് പൊതുയിടങ്ങളിലൊന്നും പോകാൻ പറ്റില്ല, ജീവിതം വഴിമുട്ടി എന്ന് തോന്നിയൊരു നിമിഷമായിരിക്കുമല്ലോ അദ്ദേഹം കയറെടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ശരിക്കും നമ്മുടെ സംവിധാനങ്ങൾ, ഞാൻ പോലീസ് സംവിധാനം ഉൾപ്പെടെ ഞാൻ പറയുന്നത്, ഇത്തരം അക്രമങ്ങളും അതിക്രമങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമ്പോൾ അതിന് സ്റ്റാഫ് പ്രശ്നങ്ങളും പലതും ഉണ്ടാവും. അടിയന്തരമായൊരു ഇടപെടൽ നടത്താൻ കഴിയുന്ന സാഹചര്യമാണോ? അങ്ങ് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനായതുകൊണ്ട് അങ്ങ് ധൈര്യമായിട്ട് പറയാം.
തീർച്ചയായിട്ടും പോലീസിന് ഇപ്പൊ ഈ സംഭവത്തിലല്ല, പോലീസിന് പോലീസിന്റെ മുൻപിൽ വരുന്ന പ്രശ്നങ്ങളിൽ മാത്രമേ ഇടപെടാനും പരിഹാരം ഉണ്ടാക്കാനും ശ്രമിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പം ദീപക് മരിച്ചു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഈ മാനസിക ആഘാതം താങ്ങാൻ പറ്റാത്ത വ്യക്തിയായതുകൊണ്ടാണ്. അതേസമയം ഇതേ രീതിയിൽ മാനസികാഘാതം പേറി നടക്കുന്ന എത്രയോ പേര് ഈ സമൂഹത്തിലുണ്ട്. ഇതുപോലെ അപമാനിക്കപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അപമാനം സഹിച്ച് അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരും വേറെയുണ്ട്. അതായത് നല്ല തൊലിക്കെട്ടിയുണ്ടെന്ന് നമ്മൾ പറയും എന്നുള്ള രീതിയിൽ കൃത്യമായി ചെയ്തിട്ട് ആ രീതി നടക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഒന്നും ഒരു ക്രൈറ്റീരിയ നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഡിജിറ്റലായിട്ടുള്ളൊരു എത്തിക്സ് നമ്മുടെ സമൂഹത്തിൽ വളർത്തുന്നില്ലെങ്കിൽ നമുക്കതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വളരുന്ന വരുന്ന തലമുറയ്ക്ക് പോലും അതൊരു വലിയ ഭീഷണിയായിട്ട് വരും.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.